അടിവശം തകർന്ന് വെള്ളം കയറിയ ബോട്ടിനെയും 6 മത്സ്യത്തൊഴിലാളികളെയും രക്ഷപ്പെടുത്തി ഫിഷറീസ് മറൈൻ എൻഫോഴ്സ്മെന്റ് റെസ്ക്യൂ സംഘം. പൊന്നാനി ഫിഷ് ലാൻഡിംഗ് സെന്ററിൽ നിന്നും ബുധനാഴ്ച പുലർച്ചെ മത്സ്യബന്ധനത്തിന് പോയ നിഷാദ് മോൻ എന്ന ബോട്ടിലായിരുന്നു രക്ഷാപ്രവർത്തനം. ചാവക്കാട് കടലിൽ 15 നോട്ടിക്കൽ മൈൽ അകലെ അഞ്ചങ്ങാടി വടക്കു പടിഞ്ഞാറ് ഭാഗത്ത് ബോട്ടിന്റെ അടിഭാഗം തകർന്ന് വെള്ളം കയറി ആഴക്കടലിൽ കുടുങ്ങിയ മലപ്പുറം ജില്ലയിൽ പൊന്നാനി സ്വദേശി മുഹമ്മദ് കുട്ടി എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള നിഷാദ് മോൻ എന്ന ബോട്ടും പൊന്നാനി സ്വദേശികളായ 6 മത്സ്യത്തൊഴിലാളികളെയുമാണ് രക്ഷാപ്രവർത്തനം നടത്തി കരയിലെത്തിച്ചത്. ബോട്ടിന്റെ അടിവശം തകർന്ന് വെള്ളം കയറുന്ന സ്ഥിതിയായിരുന്നു. ജീവനക്കാർ വെള്ളം കോരി ഒഴിവാക്കാൻ ശ്രമിച്ചെങ്കിലും ഫലം കണ്ടില്ല. സീ റെസ്ക്യൂ ഗാർഡ്മാരുടെ നേതൃത്വത്തിൽ പ്ലഗിംഗ് നടത്തി വെള്ളം കയറുന്നത് തടഞ്ഞു. കഴിഞ്ഞ ദിവസം രാത്രി 11:15-ഓടെ മത്സ്യബന്ധന ബോട്ടുകളുടെ രാത്രികാല മത്സ്യബന്ധനം പിടിക്കുന്നതിനായി നാട്ടിക ഫിഷറീസ് എക്സ്റ്റൻഷൻ ഓഫീസർ അശ്വിൻ രാജിന്റെ നേതൃത്വത്തിൽ നാട്ടിക കഴിമ്പ്രം ഭാഗത്ത് പട്രോളിംഗ് നടത്തി വരവെയാണ് ബോട്ടും തൊഴിലാളികളും കടലിൽ കുടുങ്ങിക്കിടക്കുന്നതായി അഴീക്കോട് ഫിഷറീസ് സ്റ്റേഷനിൽ സന്ദേശം ലഭിച്ചത്. ഫിഷറീസ് അസിസ്റ്റന്റ് ഡയറക്ടർ ഡോക്ടർ സീമ സിയുടെ നിർദ്ദേശാനുസരണം Marine Enforcement and Vigilance Wing ഓഫീസർമാരായ ഷൈബു VM, Shinilkumar ER, Prashant Kumar VN, Azhikode തീരദേശ പോലീസ് സ്റ്റേഷനിലെ CPO റഹീം, റെസ്ക്യൂ ഗാർഡുമാരായ ഫസൽ, ഷിഹാബ്, അജിത്ത്, ബോട്ട് സ്രാങ്ക് റഷീദ് മുനയ്ക്കക്കടവ് എന്നിവരും രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി. മത്സ്യബന്ധന യാനങ്ങൾ വാർഷിക അറ്റകുറ്റപ്പണികൾ കൃത്യമായി നടത്താത്തതും കാലപ്പഴക്കം ചെന്ന മത്സ്യബന്ധന യാനങ്ങൾ ഉപയോഗിച്ച് മത്സ്യബന്ധനത്തിന് പോകുന്നതുകൊണ്ടും കടലിൽ അപകടങ്ങൾ തുടർക്കഥയാകുകയാണ്. ജില്ലയിൽ രക്ഷാപ്രവർത്തനത്തിന് ഫിഷറീസ് വകുപ്പിന്റെ 2 ബോട്ടുകൾ മുനയ്ക്കക്കടവിലും അഴീക്കോടും 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന മറൈൻ എൻഫോഴ്സ്മെന്റ് യൂണിറ്റ് ഉൾപ്പെട്ട ഫിഷറീസ് സ്റ്റേഷനും സജ്ജമാണെന്നും തീർത്തും സൗജന്യമായാണ് സർക്കാർ ഈ സേവനം നൽകുന്നത് എന്നും തൃശൂർ ജില്ലാ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ അബ്ദുൾ മജീദ് പോത്തന്നൂരൻ അറിയിച്ചു.